നമ്മുടെ രാജ്യം മറ്റു രാജ്യങ്ങളെ വളരെ അധികം ആശ്രയിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. നമുക്കെല്ലാവർക്കും അറിയാം, ലോക രാജ്യങ്ങൾക്ക് വേണ്ടി പ്രതിരോധ ഉൽപാദനങ്ങൾ വരെ നമ്മുടെ രാജ്യം ചെയ്തേ മതിയാകൂ എന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. വാർത്ത വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി പുതിയ റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ വെറും 1000 കോടിയിൽ താഴെ മാത്രം നിന്നിരുന്ന നമ്മുടെ പ്രതിരോധ കയറ്റുമതി ഇപ്പോൾ 25,000 കോടി കടന്നിരിക്കുകയാണ്. നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ഈ അഭിമാനകരമായ വാർത്ത ഏവരെയും അറിയിക്കുന്നത്. 2029ഓടെ ആഭ്യന്തര പ്രതിരോധ നിർമ്മാണത്തിൽ 3 ലക്ഷം കോടിയും അതുപോലെ തന്നെ പ്രതിരോധ കയറ്റുമതിയിൽ 50,000 കോടിയും കൈവരിക്കുക എന്നതാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഉറപ്പായും നമ്മുടെ രാജ്യം അത് നേടിയെടുക്കുക തന്നെ ചെയ്യും. നമ്മുടെ രാജ്യം ഉടനെ തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തമാകുമെന്നതാണ് ഈ വാർത്തയിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കേണ്ടത്. ഇതുകൂടാതെ മറ്റൊരു നേട്ടമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിരോധ മന്ത്രി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ നാസിക് യൂണിറ്റിൽ സന്ദർശന വേളയിൽ രാജ്യത്തിന് നൽകിയത്. ഇതിൽ HALന്റെ തേജസ് MK-1A യുദ്ധവിമാനത്തിനായുള്ള മൂന്നാമത്തെ ഉൽപാദന ലൈനും HTT-40 പരിശീലന വിമാനത്തിനായുള്ള രണ്ടാമത്തെ ഉൽപാദന ലൈനുമാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്. ഇതിനൊക്കെ പുറമെ ഇവിടെ നിർമ്മിച്ച നമ്മുടെ ഏറ്റവും പുതിയ തേജസ് MK-1A യുദ്ധവിമാനത്തിന്റെ കന്നി പറക്കലും കണ്ടിട്ടാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മടങ്ങിയത്. HALന്റെ നാസിക് യൂണിറ്റിൽ മിഗ് വിമാനങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്ന് സുഖോയി ജെറ്റുകൾ പോലുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങളാകും ഇനി നിർമ്മിക്കുക. ഇതിൽ നിന്ന് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ വികസനം എത്രത്തോളമാണെന്നത് മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ ഞാൻ പറഞ്ഞത് പ്രതിരോധ കയറ്റുമതിയിൽ നമ്മുടെ രാജ്യം നേടിയ റെക്കോർഡിനെ കുറിച്ചാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ ഉൽപാദനം എത്രത്തോളമാണെന്നത് പരിശോധിക്കാം. 2014-15 വർഷത്തിൽ ഏകദേശം 46,000 കോടിയിൽ നിന്ന് 1.5 ലക്ഷം കോടിയിലധികമായി വർദ്ധിച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ ഉൽപാദനം. അതുപോലെ തന്നെ വിദേശ പ്രതിരോധ ഇറക്കുമതികളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇപ്പോൾ ഏകദേശം 65% ഉപകരണങ്ങളും ആഭ്യന്തരമായി നിർമ്മിക്കുന്നതിലേക്ക് മാറിക്കഴിഞ്ഞുവെന്നും മന്ത്രി അറിയിച്ചു. ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന വാർത്ത. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് തേജസിന്റെ വിശേഷങ്ങൾ പരിശോധിക്കാം. വ്യോമ പ്രതിരോധം, കര ആക്രമണം, സമുദ്ര ആക്രമണ ദൗത്യങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി റോളുകൾ നമ്മുടെ തേജസ് MK-1A നിർവഹിക്കും. കൂടാതെ ഇവയെ MiG-21 പോലുള്ള പഴയ വിമാനങ്ങൾക്ക് പകരമായി രൂപകൽപ്പന ചെയ്തതുമാണ്. HALന്റെ നാസിക്കിലെ ഉൽപ്പാദന ലൈനുകൾ വഴി പ്രതിവർഷം 8 തേജസ് MK-1A വിമാനങ്ങൾ നിർമ്മിക്കാനാകും. ഇത് HALന്റെ മൊത്തത്തിലുള്ള തേജസ് ഉൽപ്പാദനം പ്രതിവർഷം 24 ജെറ്റുകളായി ഉയർത്തുമെന്നതാണ്. ഭാവിയിൽ അതിന്റെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. 2029ഓടെ ഇന്ത്യയെ പ്രതിരോധ ഉൽപ്പാദനത്തിനും കയറ്റുമതികൾക്കുമുള്ള ഒരു ആഗോള കേന്ദ്രമാക്കി മാറ്റുക, അതുപോലെ തന്നെ തദ്ദേശീയ കഴിവുകളിലൂടെ ദേശീയ സുരക്ഷയും സാമ്പത്തിക വളർച്ചയും ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയുള്ള നീക്കമാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്തിനുള്ളത്.